ഇവർക്ക് രണ്ടുപേരും ഇഷ്ടമാണ്, കല്യാണം കഴിക്കണം, പക്ഷേ എങ്കിൽ ഇപ്പോഴും പറ്റില്ല. ലോക്കോ പൈലറ്റ് പറഞ്ഞ് അവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് അറിയുന്നത് അവൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടന്ന് പോയിട്ട്.
പഠിക്കാൻ മിടുക്കി, ചെറുപ്രായത്തിൽ തന്നെ വലിയ ജോലി, അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകൾ, റിട്ടയർഡ് പ്രിൻസിപ്പൽ മധുസൂദനന്റെയും പാലക്കാട് കലക്ടറേറ്റ് ജീവനക്കാരി നിഷ ചന്ദ്രന്റെയും ഏക മകളായ മേഘനയുടെ മരണത്തിന്റെ ഞെട്ടലിലാണ് കൂടൽ ഗ്രാമം. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം I B ഉദ്യോഗസ്ഥ ഇരുപത്തിനാലുകാരിയായ മേഘ ജോലിയിൽ പ്രവേശിച്ച് ഒരു വർഷം പിന്നിടുമ്പോഴാണ് മേഘയുടെ അകാല വിയോഗം. ഒപ്പം ജോലി ചെയ്യുന്ന മലപ്പുറം സ്വദേശിയായ യുവാവിനെതിരെയാണ് ആരോപണങ്ങൾ ഉയരുന്നത്.
ആണ്
ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നും പെട്ടെന്ന് വിവാഹത്തിൽ നിന്ന് യുവാവ് പിന്മാറിയതാണ് ആത്മഹത്യക്ക് കാരണമെന്നൊക്കെയാണ് യുവതിയെ മരണത്തിലേക്ക് തള്ളിവിടാനുള്ള കാരണമെന്ന ആക്ഷേപവും വരുന്നുണ്ട്. തിങ്കളാഴ്ച രാവിലെയാണ് തിരുവനന്തപുരം പേട്ട റെയിൽപാളത്തിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിലായിരുന്നു മേഘ യൂണിഫോം ധരിച്ച് മരണപ്പെട്ട നിലയിൽ മേഘയെ കണ്ടെത്തിയത്.
അപ്പോൾ നമ്മളോട് റൂമിൽ പോവാണ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ റൂട്ട് മാറ്റി പോകാനുള്ള കാരണം. അപ്പൊ അങ്ങനെ ഒരാളെ ഇങ്ങനെ പോകണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. ആ സമയത്ത് വേറെ ഇങ്ങനെ സംഭവിക്കത്തക്കായിട്ട് ഒരു കാര്യം പറയുന്നില്ല. ആത്മഹത്യയിലേക്ക് പോകണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം വേണ്ട. അപ്പൊ ആ സമയത്ത് ഉണ്ടായ എന്തോ ഒരു വലിയ പ്രശ്നം മൂലമാണ് ആ സമയത്ത് ഇങ്ങനെ ചെയ്തതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
സാധാരണ അച്ഛനെ വിളിക്കുന്നത് പോലെ തന്നെ വിളിച്ച് റൂമിലേക്ക് ഭക്ഷണം വാങ്ങിയാണ് പോകുന്നതെന്നൊക്കെ അച്ഛനോട് പറഞ്ഞിരുന്നു. മേഘ താമസിക്കുന്ന സ്ഥലത്ത് റെയിൽവേ ട്രാക്കൊന്നുമില്ല, പിന്നെ എങ്ങനെയാണ് റെയിൽവേ ട്രാക്കിൻ്റെ അടുത്തേക്ക് എത്തിയതെന്നൊക്കെയാണ് ചോദ്യം.
മേഘ
ഭക്ഷണം വാങ്ങി റൂമിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ മകൾ പിന്നീട് മകൾ മരിച്ച വിവരമാണ് മാതാപിതാക്കൾ കേൾക്കുന്നത്. ഓരോ അവസ്ഥയും അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ.
ക്കുന്നത്
പ്രണയമായാലും ഏതു ബന്ധമായാലും ചതിക്കപ്പെടുക എന്നത് സഹിക്കാൻ പറ്റാത്ത ഒന്നാണ്. ചിലർ അത് അതിജീവിക്കും, മറ്റുള്ളവർക്ക് മരണം അതവരുടെ അവസാനത്തെ മാർഗമായിരിക്കും.
അച്ഛനെയും
അമ്മയും എന്നതല്ല, സ്വന്തം ജീവനെക്കുറിച്ച് പോലും ആ ഒരു അവസ്ഥയിൽ ആർക്കും ചിന്തിക്കാൻ കഴിയുകയില്ല. ഇങ്ങനെയുള്ള നിരവധി കമന്റുകളാണ് മേഘനയുടെ വീഡിയോസിന്റെ അടിയിൽ വരുന്നത്.
മേഘയെ
ഇത്രയും മാനസിക സംഘർഷത്തിലാക്കാനുള്ള കാരണം എന്താണെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. സംഭവം പെട്ടെന്ന് എന്താണെന്ന് കണ്ടെത്തണമെന്ന് മാതാപിതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും മേഘന ആ സമയത്ത് ആരോടാണ് ഫോണിൽ സംസാരിച്ചത് എന്ന ചോദ്യം പിതാവിൻ്റെ ആയാലും കിട്ടേണ്ടതാണ്. സംബന്ധിച്ച് പോലീസിൽ അന്വേഷണം നടത്തും. കൂടാതെ I B അന്വേഷണം വരുന്നുണ്ട്. ജോലി കഴിഞ്ഞ് വീട്ടിൽ പോയി വിശ്രമിക്കാൻ പോലും സമയമെടുക്കാതെ കാരണം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് മേഘ പോയി വിശ്രമിക്കാറാണ് പതിവ്.
ഫോൺ
ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ട്രെയിനിൻ്റെ മുമ്പിലേക്ക് ചാടുകയായിരുന്നു. സമയത്ത് തന്നെ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടണമെങ്കിൽ ചെയ്യാൻ എന്താണ് മേഘയെ അലട്ടിയ ബുദ്ധിമുട്ട് എന്ന് അറിയേണ്ടതുണ്ട്.
മേഘ. ഒക്കെ എന്തായാലും
എന്തായാലും തെറ്റും ശരിയും ആരുടെ ഭാഗത്താണെന്ന് അറിയില്ല. ജീവിതം അവസാനിക്കണമെന്ന് തോന്നിയാൽ ഇതുവരെ വളർത്തിയ മാതാപിതാക്കളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക.
നമ്മളെ
ആ ത്യാഗത്തിന് ഒരൽപ്പം വില കൽപ്പിക്കുക.
എന്നിട്ട്
തിരിഞ്ഞു നടക്കുക. അവർ നിങ്ങളെ കാത്തിരിപ്പുണ്ടാവും. എന്തായാലും ആ മാതാപിതാക്കളുടെ കണ്ണുനീരിന് ഇതിന് കാരണക്കാരായ ആളുകൾ നാളെ ഉത്തരം പറയേണ്ടി വരും.
അല്ലെങ്കിൽ.